ആണൊരുത്തൻ്റെ രംഗപ്രവേശം. ഈ കൂട്ടത്തിലെ ആനയല്ല ആ ആനകൾക്കിടയിലേക്ക് കടന്നു വന്നത്.
നിക്കട്ടെ നിക്കട്ടെ.
സാധാരണ രീതിയിൽ ഒരു ചീറ്റലും തുമ്മലുമെല്ലാം ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇവിടെ അതൊന്നും സംഭവിച്ചു കാണുന്നുമില്ല. കാഴ്ചയിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ.
കൂട്ടത്തിലുള്ള കൊമ്പനല്ലല്ലോ. കൊമ്പ് കണ്ടോ? അത് മീറ്റിങ്ങിന് പുതിയതായിട്ട് വന്ന കൊമ്പനാ അത്. മറ്റേ വലതുവശത്തിരിക്കുന്ന പിന്നെ പിടിയെ ട്യൂൺ ചെയ്യുന്ന കൊമ്പനാ. കുഞ്ഞാനയ്ക്കും കൊമ്പ് കണ്ടോ? ചെറിയ കൊമ്പുണ്ട് അവന്. അയ്യോ, അവൻ അടിപൊളി ആന കേട്ടോ.
പിടിയാനകൾക്ക് ഇണ ചേരുവാൻ സമയമാകുമ്പോൾ അവയുടെ ശരീരത്തിൽ നിന്നുണ്ടാകുന്ന ഗന്ധത്തിൽ നിന്നാണ് പല സ്ഥലത്തു നിന്നും കൊമ്പന്മാർ അവിടേക്ക് എത്തുന്നത്. അതിൽ നിന്ന് പിടിയാന തിരഞ്ഞെടുക്കുന്ന ഒരു കൊമ്പ്.